മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം വിപുലമായ രീതിയിലാണ് നടത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. യു ഡി എഫിന്റെ നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടി. ഇതിന്റെ ഒരുക്കങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വരവ്, ഒപ്പം തന്നെ ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
തീർച്ചയായിട്ടും വലിയ ഒരു ഏഹ്, ഒരു അറേഞ്ച്മെന്റിന്റെ സിറ്റുവേഷൻ ഉണ്ട്. കാരണം അന്നൊരു ദിവസമായിട്ട് ഒത്തിരി ആൾക്കാർ കല്ലറയിലോട്ട് വരും. ഒപ്പം പ്രിയപ്പെട്ട ഏഹ്, കോൺഗ്രസിന്റെ നേതാവ് രാഹുൽജി വരുമ്പോൾ അതിൻ്റെതായ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സും അനിവാര്യമാണ്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് ഇപ്പം കഴിഞ്ഞ വിപുലമായ ഒരു മീറ്റിംഗ് കൂടി അതിൻ്റെ അറേഞ്ച്മെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു പത്ത് മണിയാകുമ്പോൾ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പക്ഷേ അതിനു മുമ്പ് തന്നെ ഏഹ്, ഒമ്പത് മണിക്ക് സമ്മേളനം തുടങ്ങും. സമ്മേളനം തുടങ്ങി ആൾക്കാർ പ്രസംഗിച്ച് അവർ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ഏഹ് അദ്ദേഹം വന്ന് വിവിധ പദ്ധതികൾ ഇവിടുത്തെ ചാരിറ്റി ഇവൻറ്റ്സ് അന്ന് അദ്ദേഹം തന്നെ ഇനോഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വലിയൊരു ആ, ആൾക്കൂട്ടത്തിൻ്റെ ഒരു സാധ്യത കൂടിയുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതിൻ്റെ അത്ര വിപുലമായ അറേഞ്ച്മെൻറ്റ്സും ആവശ്യമാണ്.
പാർട്ടി എത്രത്തോളം വിപുലമായ ഒരുക്കങ്ങളാണ്? സംസ്ഥാനമൊട്ടാകെ പല വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ചടങ്ങുകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ്?
കെ പി സി സി വളരെ വിപുലമായിട്ടാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷിക ദിന പരിപാടികൾ കേരളമൊട്ടാകെ സംഘടിപ്പിക്കുന്നത്. അന്ന് എല്ലാ ബൂത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചനയും മണ്ഡലം കമ്മിറ്റികളുടെ പരിപാടികളുമുണ്ട്. ഈ അടുത്ത കോട്ടയം ജില്ലയിലുള്ള ബൂത്ത് കമ്മിറ്റികൾ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷം എല്ലാവരും രാവിലെ ഒൻപത് മണിയായിട്ട് ചില മണ്ഡലം കമ്മിറ്റികൾ, സമീപ മണ്ഡലം കമ്മിറ്റികൾ പദയാത്രയായിട്ട് ഇവിടേക്ക് വരികയും എട്ടരയ്ക്ക് പദയാത്രയായിട്ട് ഇവിടേക്ക് എത്തിച്ചേരുകയും ഒമ്പത് മണി മുതൽ പുഷ്പ ഇവിടെ സമ്മേളനം ആരംഭിക്കും.
അതെ അതെ
പ്രധാനപ്പെട്ട കോൺഗ്രസ് പാർട്ടിയുടെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാരും സാമൂഹിക സാമുദായിക മത മേലധ്യക്ഷന്മാരും സാംസ്കാരിക പ്രവർത്തകരും ആ സമ്മേളനത്തിൽ പങ്കെടുക്കും.
സാമൂഹിക
പതിനായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ, അതാണ് ഇപ്പോൾ അത്രയും കഴിയുന്നുള്ളൂ ഇരിക്കാനുള്ള സൗകര്യം ക്രമീകരിക്കാൻ. പതിനായിരം കസേരകൾ ഇരിക്കാനുള്ള ക്രമീകരണം ഒരുക്കുക. ബാക്കി വരുന്ന പിന്നെ പതിനായിരക്കണക്കാകുന്ന ആളുകളെ ഈ ദേവാലയത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് പിന്നെ എൽ ഇ ഡി സ്ക്രീനും ഒക്കെ ക്രമീകരിച്ച് അവർക്ക് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും മറ്റ് അനുസ്മരണ പ്രസംഗങ്ങളും കേൾക്കാനുള്ള അവസരവും ഒരുക്കുക എന്നുള്ളതാണ്.
അറേഞ്ച് ചെയ്യും.
രാഹുൽ ഗാന്ധി തന്നെ പ്രത്യേക താല്പര്യം ഉമ്മൻചാണ്ടി സാറിൻ്റെ പിന്നെ അനുസ്മരണത്തിൽ പങ്കെടുക്കണമെന്നുള്ളത് കെ പി സി സി ഇങ്ങനെ ഒരു പരിപാടി തീരുമാനിച്ചപ്പോൾ തന്നെ അദ്ദേഹം അതിനകത്ത് കാണിച്ച വലിയൊരു ആദരവാണ്. ഉമ്മൻചാണ്ടിയോട് കോൺഗ്രസ് നേതൃത്വത്തിന്, കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ള വലിയ ആദരവിൻ്റെ ഒരു സൂചന കൂടിയാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ഏക പൊതുപരിപാടിയാണ് ഈ പതിനെട്ടാം തീയതി. ഇതിനു വേണ്ടി മാത്രമായിട്ട് അദ്ദേഹം കേരളത്തിൽ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലാണ്. അതിനോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത് പാവങ്ങൾക്കും സാധാരണക്കാർക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു നേതാവാണ്. അതുകൊണ്ട് ആ ഭാഗമായിട്ട് ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ച വീടുകളുടെ താക്കോൽ ദാനം അന്ന് രാഹുൽ ഗാന്ധി നൽകും.
വീടുകൾ വീടുകളുണ്ട്.
അതോടൊപ്പം തന്നെ പി സി സി ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഫൈനൽ സ്റ്റേജിലാണ് ചില ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട് കെ പി സി സി ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ. ആ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളും അന്ന് ശ്രീ രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും.
രാഹുൽ ഗാന്ധിയുടെ വരവ് എങ്ങനെയാണ്?
തീർച്ചയായും രാഹുൽജിയുടെ വരവ് ഉമ്മൻചാണ്ടിക്ക് ദേശീയ രംഗത്ത് പ്രാധാന്യത്തെ ഒരു തെളിവാണ്. ഉമ്മൻചാണ്ടിയെ കോൺഗ്രസും രാജ്യം എങ്ങനെ കാണുന്നു, വലിയ ആദരവാണ്. നിശ്ചയമായും ഒരു വലിയ ജനസമൂഹം ഈ പരിപാടി പങ്കെടുക്കും. ഉമ്മൻചാണ്ടി കാലം എത്ര മുമ്പോട്ട് പോയാലും ഉമ്മൻചാണ്ടി ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കും. ഇത്തവണ കെ പി സി സി മുൻകൈ എടുത്ത് വളരെ വിപുലമായിട്ട് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. വിഷ്ണു പറഞ്ഞതുപോലെ എല്ലാ വാർഡുകളും അനുസ്മരണ സമ്മേളനങ്ങൾ, എല്ലാ ജില്ലകളിലും സമ്മേളനങ്ങൾ, ചാരിറ്റി പ്രോഗ്രാംസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം കാരുണ്യ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ആ സേവനം എന്നും കേരളം നന്ദിയോടെ അനുസ്മരിക്കും. രണ്ടാം വാർഷികത്തിൽ അതിൻ്റെ ഒരു നാന്ദി കുറിക്കുന്ന
എന്തായാലും കാലം എത്ര പോയാലും ഉമ്മൻചാണ്ടി ജനമനസ്സുകളിൽ ജീവിക്കട്ടെ. പുതുപ്പള്ളിയിൽ നിന്ന് ക്യാമറമാൻ റിൻസി കുര്യാക്കോസിനൊപ്പം ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.
മറ്റേ മറ്റേ.